ഇന്ത്യൻ പാരമ്പര്യമനുസരിച്ച് കുടുംബജീവിതത്തിന് വളരെ വലിയ പ്രാധാന്യമാണുള്ളത്. എന്നാൽ രണ്ടായിരത്തിന് ശേഷമുള്ള ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും എത്രമാത്രം പ്രാധാന്യം കുടുംബജീവിതത്തിന് നൽകുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനോഭാവത്തിൽ എത്രമാത്രം മാറ്റം വന്നിട്ടുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ വലിയ അന്തരമാണ് പഴയ തലമുറയും അല്ലെങ്കിൽ പുതിയ തലമുറയും തമ്മിൽ നിലവിലുള്ളത്. എൺപതുകളിലും തൊണ്ണൂറുകളിലെ പകുതി വരെയും പ്രണയം എന്ന് പറയുന്നത് മനസ്സിൽ മാത്രം തോന്നുകയും അത് പറയാൻ വരെ പേടിയായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ പ്രണയത്തിൻ്റെ ആ ഒരു ലെവൽ തന്നെ മാറ്റിക്കൊണ്ട് ഇപ്പോൾ ആ ഫ്രണ്ട്ഷിപ്പായി, പിന്നീട് അത് ബെസ്റ്റിയായി, ഏറ്റവും അവസാനം അത് ലിവിങ് ടുഗദർ എന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? സ്ത്രീ എപ്പോഴും കുടുംബജീവിതം നോക്കി അല്ലെങ്കിൽ കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കി കുട്ടികളെ വളർത്തി ജീവിക്കണം എന്ന കൺസെപ്റ്റിന് വ്യത്യാസം വന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം രണ്ടായിരം വരെ ഒരു പെൺകുട്ടിയുടെ വിവാഹപ്രായം എന്ന് പറയുന്നത് ഏതാണ്ട് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, മാക്സിമം ഇരുപത്തഞ്ച് വയസ്സ് വരെ ആയിരുന്നെങ്കിൽ ഇന്ന് അതിൻ്റെ സ്ഥിതി മാറി. ഇപ്പോൾ അതുള്ളത് ഏതാണ്ട് മുപ്പത് വയസ്സിന് മുകളിലാണ്. വളരെ വലിയ സാമൂഹ്യ ആഘാതമാണ് ഇതുണ്ടാക്കുന്നത്. ലിവിങ് ടുഗദറായിട്ട് ജീവിച്ചു പോകുന്നവർക്ക് ഇതൊരു പ്രശ്നമായിരിക്കില്ല. പക്ഷേ ഇന്ത്യൻ പാരമ്പര്യമനുസരിച്ച് കുടുംബജീവിതം ഇഷ്ടപ്പെടുന്നവരുടെ മുമ്പിൽ ഇത് വളരെ വലിയൊരു വിഷയമാണ്. നിരവധി യുവാക്കൾക്കാണ് ഇപ്പോഴും പെൺകുട്ടികളെ കിട്ടാതെ വിവാഹം കഴിക്കാതെ ഇരിക്കുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല, കൃത്യമായിട്ടുള്ള കണക്കുകൾ അത് ബോധ്യപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ചും christian വിഭാഗത്തിൽപ്പെട്ടവർ. എന്താണ് ഇതിന് കാരണം? സ്വന്തമായി അധ്വാനിച്ച് കുറച്ച് പണമൊക്കെ ഉണ്ടാക്കി പറ്റുമെങ്കിൽ ഒന്ന് വിദേശത്തൊക്കെ പോയി തിരിച്ചു വരിക എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് ഇപ്പോഴത്തെ തലമുറ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വിദേശത്ത് പോയി പഠിക്കുന്നവർ അല്ലെങ്കിൽ വിദേശത്ത് പോകുന്നവർ ഒരിക്കലും കുടുംബജീവിതത്തിന് ഒരു പരിധി വിട്ട് പ്രാധാന്യം നൽകാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്റർകാസ്റ്റ് മാരേജ് എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു കാര്യം സർവ്വസാധാരണമാകുന്ന ഒരു കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ വന്നു കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണ്? അല്ലെങ്കിൽ ഭർത്താവിനേക്കാൾ കൂടുതൽ ഭാര്യ സമ്പാദിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ്? ആ പ്രശ്നങ്ങൾ ബാധിക്കുക അവർക്കുണ്ടാവുന്ന കുട്ടികളെയാണ്, ലിവിങ് ടുഗദറിൽ പ്രത്യേകിച്ചും. രണ്ടുപേരുടെയും അധ്വാനം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പരസ്പരം ഒന്ന് സംസാരിക്കാനോ കുട്ടികളുടെ കാര്യം നോക്കാനോ ആർക്കും സമയമില്ല എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത് ഡിവോഴ്സിലേക്ക് നയിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഫാമിലി കോർട്ട് ആക്ട് പ്രകാരം കേരളത്തിൽ ആദ്യത്തെ കുടുംബ കോടതി നിലവിൽ വന്നു. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ പതിനാല് ജില്ല മാത്രമുള്ള ഈ കേരളത്തിൽ ഇന്ന് അതിൻ്റെ എണ്ണം മുപ്പത്തി അഞ്ചാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുക? ഇതിന് കൃത്യമായിട്ട് ആർക്കും വലിയ ഉത്തരമൊന്നുമില്ല. എന്തായാലും സ്ത്രീകളെ വീട്ടിൽ അടച്ചിടുക അല്ലെങ്കിൽ തളച്ചിടുക എന്ന ലക്ഷ്യം അല്ലെങ്കിൽ എന്ന ചിന്താഗതി ഉണ്ടെങ്കിൽ അത് ഒരിക്കലും വിലപ്പോവില്ല എന്നുള്ളതാണ് ചില കണക്കുകൾ വ്യക്തമാക്കുന്നത്. സ്ത്രീ പുരുഷനു വേണ്ടിയാണ്, പുരുഷന്റെ സംതൃപ്തിക്ക് വേണ്ടിയാണ് എന്നുള്ള ചിന്താഗതി ഇപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്ന, ഒരുപക്ഷെ രണ്ടായിരത്തിന് മുമ്പ് അല്ലെങ്കിൽ തൊണ്ണൂറുള്ള തുടക്കത്തിൽ ജനിച്ചവർ ഇപ്പോഴും നിലവിലുണ്ട്. പക്ഷെ സ്ത്രീക്കും അവകാശങ്ങളുണ്ട്. അവളുടെ സന്തോഷത്തിനും അവൾ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. പക്ഷേ പരസ്പരം മനസ്സിലാക്കാതെ ജീവിച്ചു പോകുന്നത് വളരെ വലിയ വിപത്തിലേക്കാണ് നയിക്കുന്നത്. കേരളത്തിലെ മധ്യവർഗ കുടുംബത്തിൽ കുട്ടികളുടെ ജനന നിരക്ക് വളരെ കുറയുന്നു എന്ന് ഐക്യരാഷ്ട്രസഭ ഏറ്റവും ഒടുവിൽ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഒന്ന് ദശാംശം എട്ട് എന്നുണ്ടായിരുന്നത് ഇപ്പോൾ ഒന്ന് ദശാംശം അഞ്ചായി മാറി. എന്താണ് ഇതിൻ്റെ പ്രധാന കാരണം? കാരണം മറ്റൊന്നുമല്ല, ഉയർന്ന ജീവിത ചെലവ്, മക്കളുടെ വിദ്യാഭ്യാസം, ജോലിഭാരം, ഇതൊക്കെയും ഇതിൻ്റെ ഭാഗമാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇന്ത്യയിൽ കേരളത്തിലും ഡൽഹിയിലുമാണ് ഈ പ്രവണത ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. നമ്മുടെ മനസ്സിലുള്ള ചിന്താഗതികൾക്ക് മാറ്റം വരാം, അല്ലെങ്കിൽ എപ്പോഴും പഴയ പോലെ തന്നെ ജീവിക്കണമെന്നും നമുക്ക് ഒരിക്കലും നിർബന്ധം പിടിക്കാൻ സാധിക്കില്ല. എങ്കിൽ കൂടിയും നമ്മുടെ സംസ്കാരം അനുസരിച്ച് കുടുംബജീവിതത്തിന് കൃത്യമായ ഒരു അടിത്തറ പാകി മുന്നോട്ട് പോയില്ലെങ്കിൽ ഇത് അല്ലെങ്കിൽ കുടുംബം എന്ന കൺസെപ്റ്റ് തന്നെ ശിഥിലമാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.